ചേസിംഗിൽ താൻ തന്നെയാണ് മാസ്റ്ററെന്ന് തെളിയിച്ച പ്രകടനവുമായി ഒരിക്കൽ കൂടി വിരാട് കോഹ്ലി തകർത്തടിച്ചതോടെ IPL 18-ാം സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വിജയത്തുടക്കം. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും എന്നുവേണ്ട കളിയിലെ എല്ലാ മേഖലകളിലും കൊൽക്കത്തയുടെ തട്ടകമായ ഈഡൻ ഗാർഡൻസിൽ സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയാണ് RCB അനായാസം വിജയിച്ചു കയറിയത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ കൊൽക്കത്ത നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 174 റൺസ്. മറുപടി ബാറ്റിങ്ങിൽ 22 പന്തും 7 വിക്കറ്റും ബാക്കിയാക്കി RCB ലക്ഷ്യത്തിലെത്തി. ഓപ്പണറായി ഇറങ്ങിയ വിരാട് കോഹ്ലി 36 പന്തിൽ 4 ഫോറും 3 സിക്സും സഹിതം 59 റൺസുമായി പുറത്താകാതെ നിന്നു. സഹ ഓപ്പണറും കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയുടെ താരവുമായിരുന്ന ഫിൽ സോൾട്ട് 31 പന്തിൽ 9 ഫോറും 2 സിക്സും സഹിതം 56 റൺസെടുത്ത് പുറത്തായി. ഓപ്പണിംഗ് വിക്കറ്റിൽ തകർത്തടിച്ച ഇരുവരും 51 പന്തിൽ 95 റൺസ് കൂട്ടിച്ചേർത്തപ്പോൾ തന്നെ മത്സരത്തിന്റെ ഗതി വ്യക്തമായിരുന്നു. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ ദേവദത്ത് പടിക്കൽ കാര്യമായ ഇമ്പാക്ട് സൃഷ്ടിക്കാതെ മടങ്ങിയെങ്കിലും 16 പന്തിൽ തകർത്തടിച്ച് 5 ഫോറും 1 സിക്സും സഹിതം 34 റൺസെടുത്ത ക്യാപ്റ്റൻ രജത് പടിദാർ RCBയെ വീണ്ടും ട്രാക്കിലാക്കി. വിജയത്തിന് തൊട്ടരികെ ക്യാപ്റ്റൻ മടങ്ങിയെങ്കിലും 5 പന്തിൽ 2 ഫോറും 1 സിക്സും സഹിതം 15 റൺസുമായി പുറത്താകാതെ നിന്ന ലിയാം ലിവിങ്സ്റ്റൺ ടീമിനെ അനായാസ വിജയത്തിലേക്ക് നയിച്ചു.